ഇസ്രായേൽ ഗാസ അതിർത്തിയായ റഫ ബോർഡർ തുറന്ന് ഇസ്രായേലി സേന. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്ക്ക് ശേഷം ഇതാദ്യമായിട്ടാണ് റഫ ബോർഡറിൽ നിന്ന് ഇസ്രായേലി സേന പിന്മാറുന്നത്. പരിക്കേറ്റ ചികിത്സ ആവശ്യമുള്ള അൻപത് പാലസ്തീൻ കുട്ടികളെയും കൊണ്ടുള്ള ട്രക്കുകൾ റഫ ബോർഡർ കടന്ന് ഈജിപ്തിലേക്ക് കടന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈജിപ്ഷ്യൻ മാധ്യമങ്ങളാണ് ലൈവ് ഫുട്ടേജുകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്ക്ക് ശേഷം ആദ്യമായി റഫ ബോർഡർ തുറന്നിരിക്കുന്നു. ഫിലാഡൽഫി ഇടനാഴി വഴി ഈജിപ്തിലേക്ക് പാലസ്തീനികളായിട്ടുള്ള കുട്ടികളെയും കൊണ്ടുള്ള ട്രക്ക് കടന്നുപോയി എന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. പാലസ്തീനികളെ ഈജിപ്തിലേക്ക് കൈമാറാനുള്ള, പാലസ്തീനികളെ ഈജിപ്തിലേക്ക് മാറ്റാനുള്ള നിർദ്ദേശം നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയിരുന്നു. ഇതിനെതിരെ ഈജിപ്തിന്റെ പ്രസിഡന്റ് തന്നെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ആദ്യമായി ഗാസയിൽ പരിക്കേറ്റ ചികിത്സ ആവശ്യമുള്ള അൻപത് കുട്ടികളെയും അവരുടെ രക്ഷകർത്താക്കളുമടക്കം നൂറ്റി പതിനൊന്ന് പേരെയും കൊണ്ടുള്ള ട്രക്കുകൾ ഗാസ അതിർത്തി കടന്ന് റഫ ബോർഡർ കടന്ന് ഈജിപ്തിലേക്ക് പോയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബന്ദിമോചനം സാധ്യമായതിന് പിന്നാലെ തന്നെ ഗാസ സ്ട്രിപ്പിൽ നിന്നും പതിയെ പിന്മാറു പിന്മാറുകയാണ് ഇസ്രായേലി സേന. പരമാവധി ബന്ദികൾ നിലവിലെ ബന്ദിമോചന കരാർ പ്രകാരം പുറത്തു വരണമെന്നാണ് ഇസ്രായേലിന്റെ ആഗ്രഹം. അതുവരെ ഒരു തരത്തിലുള്ള പ്രകോപനങ്ങളും I D എഫിന്റെ ഭാഗത്ത് നിന്നുണ്ടാകില്ല എന്ന് Benjamin Netanyahu American president Donald ട്രംപിന് വാക്ക് നൽകിയിരിക്കുന്നു. I D F ആകട്ടെ യാതൊരു തരത്തിലുള്ള പ്രകോപനവും നടത്തില്ല എന്നുള്ള ഉറപ്പാണ് തങ്ങളുടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് നൽകിയിരിക്കുന്നത്. കാരണം ബന്ദികൾക്ക് നേരെ കഴിഞ്ഞ നാനൂറ്റി എൺപത്തിനാല് ദിവസക്കാലം ഹമാസ് ഭീകരന്മാർ കാണിച്ചു കൂട്ടിയ വൈകൃതങ്ങൾക്ക്, നീചപ്രവൃത്തികളെ കുറിച്ചുള്ള വിവരങ്ങൾ ഓരോ ദിവസവും പുറത്തു വരികയാണ്. ദുരി ദുരിതയാത്ര ദുരിതയാതനയാണ്, നരകയാതനയാണ് ബന്ദികൾ അനുഭവിച്ചത് എന്നതിൻ്റെ വിവരങ്ങളും അവരുടെ അനുഭവക്കുറിപ്പുകളും പൊള്ളുന്ന വേദനയായി ഇപ്പോൾ ഇസ്രായേലിലുടനീളം മാറുകയാണ്. എന്നിട്ടും യാതൊരു തരത്തിലുള്ള പ്രകോപനവും I D F കാണിക്കാത്തത് ഇനിയും ജീവനോടെ അവശേഷിക്കുന്ന ബന്ദികൾ പുറത്തു വരണമെന്ന ആഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. അതിന് പിന്നാലെ അതിരൂക്ഷമായ ആക്രമണം ഗാസയിൽ ഇസ്രായേൽ നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഗാസ ഇപ്പോൾ വീണ്ടും ഹമാസ് ഭീകരന്മാരുടെ കൈപ്പിടിയിൽ അമർന്നു കഴിഞ്ഞിരിക്കുന്നു. ഗാസയുടെ തെരുവുകൾ ഇപ്പോൾ ഹമാസിന്റെ ഭീകരന്മാർ കൈയടക്കിയിരിക്കുന്നു. നിരപരാധികളായ പാലസ്തീനികളെ പോലും വെടിവെച്ച് കൊല്ലുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗാസയിൽ വീണ്ടും ഹമാസ് അവരുടെ അക്രമം അഴിച്ചുവിടുകയാണ്. ഗാസയെ വീണ്ടും തങ്ങളുടെ അധീനതയിലാക്കി കഴിഞ്ഞിരിക്കുന്നു ഹമാസിന്റെ ഭീകരന്മാർ. ബന്ദികളെ മോചിപ്പിക്കുമ്പോൾ പോലും നാടകീയമായ രംഗങ്ങളാണ് ഹമാസ് സൃഷ്ടിക്കുന്നത്. ബന്ദികളുടെ മോചിപ്പിക്കുന്നതിന് മുമ്പ് ആക്രോശങ്ങൾ ഉണ്ടാക്കുന്നു. ബന്ദികളെ തോക്കിൻ മുനയിൽ നിർത്തിക്കൊണ്ട് അവരെ പാലസ്തീനികളെ അഭിവാദ്യം ചെയ്യാൻ നിർബന്ധിക്കുന്നു. എന്തിനേറെ പറയുന്നു, ആർബേൽ യഹൂദ് എന്ന ഒരു ബന്ദിക്ക് നേരെ കാർക്കിച്ച് തുപ്പുന്ന ദൃശ്യങ്ങൾ വരെ പുറത്തു വന്നിരുന്നു പാലസ്തീനികൾ. അതിൽ അതീവ രോഷാകുലരാണ് ഇസ്രായേലി ഭരണകൂടം. അന്ത്യശാസനം തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പിന്നാലെ ഹമാസിന് നൽകി. ഒരു തരത്തിലുമുള്ള നാടകീയത ബന്ദിമോചനത്തിന്റെ ഭാഗമാക്കണ്ട. ബന്ദികളെ ഇനിയും മാനസികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചാൽ ബന്ദിക്കരാറിൽ നിന്ന് ഏകപക്ഷീയമായി ഇസ്രായേൽ പിന്മാറും. പിന്നീട് ഹമാസ് എന്ന ഭീകര സംഘടന കാണുന്നത് ഇസ്രായേലിന്റെ മറ്റൊരു മുഖമായിരിക്കും. ഇക്കാര്യത്തിൽ അമേരിക്കയും ഇസ്രായേലിന് ഒപ്പം തന്നെ നിലകൊണ്ടു. ഖത്തർ അടക്കമുള്ള ഈജിപ്ത് അടക്കമുള്ള മധ്യസ്ഥ രാജ്യങ്ങളോട് അമേരിക്ക കൃത്യമായ നിലപാട് വിശദീകരിച്ചു. കരാറിലുള്ളതുപോലെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ബന്ദികളെ വിട്ടയക്കണം. ഇതാണ് അമേരിക്ക ഖത്തറിനും ഈജിപ്തിനും നൽകിയ നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹമാസിന്റെ നേതാക്കന്മാർ ഇടപെട്ടുവെങ്കിലും കഴിഞ്ഞ മണിക്കൂറിൽ ബന്ദിമോചനം നടത്തിയപ്പോഴും അതേ രീതിയിൽ തന്നെയാണ്. എങ്ങനെയാണോ ആദ്യ രണ്ട് മൂന്ന് തവണ ബന്ദിമോചനം സാധ്യമാക്കിയത്, അതിന് സമാനമായ അവസ്ഥയിൽ തോക്കേന്തിയ നൂറുകണക്കിന് ഹമാസ് ഭീകരന്മാരുടെ ഇടയിലൂടെ ആർപ്പ് വിളിക്കുന്ന ആക്രോശിക്കുന്ന പാലസ്തീനികൾക്കിടയിലൂടെയാണ് ഈ സാധാരണക്കാരായിട്ടുള്ള ഈ ബന്ദികൾ കടന്നു വന്നത്. അവരെ ഒരു വേദിയിലേക്ക് കയറ്റുന്നു. അവിടെ തോക്കിൻ തോക്ക് ചൂണ്ടിക്കൊണ്ട് അവരോ അവരോട് അഭിവാദ്യം ചെയ്യാൻ പറയുന്നു. തുടർന്ന് അവർ അഭിവാദ്യം ചെയ്യുന്നു. പിന്നീട് റെഡ് ക്രോസിലെ ഉദ്യോഗസ്ഥരുമായി ബന്ദി കൈമാറ്റം സംബന്ധിച്ച ചില ഒപ്പുകൾ വയ്ക്കുന്നു. അതിന് പിന്നാലെയാണ് ഖാൻ യൂനിസിന്റെ അതിർത്തിയിൽ വെച്ച് റെഡ് ക്രോസിന് ഈ ബന്ദികളെ കൈമാറുന്നത്. ആ ആ നടപടി പൂർത്തിയായതിനു ശേഷം പകരം നൂറ്റി എൺപതോളം വരുന്ന പാലസ്തീൻ അഭയാർ പാലസ്തീൻ യുദ്ധക്കുറ്റവാളികളെ ഇസ്രായേലി സേനയും വിട്ടു നൽകിയിരിക്കുന്നു. ഇതുവരെ വിട്ടു നൽകിയവരിൽ നിരവധി ഭീകരവാദികളുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അതേസമയം ഈ ബന്ദി കൈമാറ്റത്തിന് പിന്നാലെ തന്നെ ഗാസ സ്ട്രിപ്പിലെ പല മേഖലകളിൽ നിന്നും ഇസ്രായേലി സേന ഇസ്രായേൽ അതിർത്തിയിലേക്ക് പിൻവാങ്ങിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് റഫ അതിർത്തിയിൽ നിന്ന്, റഫ ബോർഡറിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിന്മാറിയത്. അതിന് പിന്നാലെയാണ് ഫിലാഡൽഫി കോറിഡോർ വഴി ഈജിപ്തിലേക്ക് പാലസ്തീൻ കുട്ടികളെ കൊണ്ടുള്ള ട്രക്കുകൾ തിരിച്ചത്. ഗാസയും ഈജിപ്തും തമ്മിൽ അതിർത്തി പങ്കിടുന്ന പ്രധാനപ്പെട്ട ഇടനാഴിയാണ് ഫിലാഡൽഫി ഇടനാഴി. റഫ ബോർഡർ വഴിയാണ് ഫിലാഡൽഫി ഇടനാഴിയിലേക്ക് പോകുന്നത്. യുദ്ധത്തിന്റെ ഒരു ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ റഫ ബോർഡറും ഫിലാഡൽഫി ഇടനാഴിയും ഇസ്രായേലി സേന പിടിച്ചെടുത്തിരുന്നു. അതായത് ഈജിപ്തിൽ നിന്ന് ഗാസയിലേക്കും ഗാസയിൽ നിന്ന് തിരിച്ച് ഈജിപ്തിലേക്കുമുള്ള ഏക പാതയായിരുന്നു, സഞ്ചാരപാതയായിരുന്നു ഈ ഫിലാഡൽഫി ഇടനാഴി, റഫ ബോർഡർ. ആ റഫ ബോർഡർ പിടിച്ചെടുത്തോടുകൂടി തന്നെ ഹമാസിന് ഈജിപ്തുമായുള്ള ബന്ധം സ്ഥാപിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷമുണ്ടായി. നിലവിൽ നിലവിൽ ഗാസയിലുള്ള ഹമാസിന്റെ ഭീകരവാദികൾ അതിനു മുൻപ് ഈജിപ്തിന്റെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് കടന്ന് രക്ഷപ്പെട്ട് പെട്ട ആളുകളായിരിക്കാമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ കണക്കുകൂട്ടുന്നത്. ബന്ദികളെ ഇത്രയും ദിവസം ഹമാസ് എവിടെയാണ് സൂക്ഷിച്ചിരുന്നത്? ഇത് സംബന്ധിച്ച് ഒരു ഉത്തരം ഇപ്പോഴും മൊസാദിന് പൂർണ്ണമായും ലഭിച്ചിട്ടില്ല, ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചിട്ടില്ല. ഇസ്രായേലി സേനയാകട്ടെ കഴിഞ്ഞ നാലഞ്ചു മാസക്കാലമായി ഗാസയുടെ മുക്കും മൂലയും അരിച്ചു പറക്കുകയായിരുന്നു. ഗാസയുടെ എല്ലാ മേഖലകളിലേക്കും ഇസ്രായേലി സേന ആക്രമണം നടത്തിയിരുന്നു. ഗാസയിൽ ഇസ്രായേലിന്റെ ബോംബ് വീഴാത്ത ഒരു പ്രദേശം പോലുമില്ല എന്നുള്ളത് ഏവർക്കും അറിയാം. അത്രത്തോളം രൂക്ഷമായ റെയ്ഡുകളും ഓപ്പറേഷനും ഇസ്രായേൽ ഗാസയിൽ നടത്തിയിട്ടും ഈ ബന്ദികളെ പാർപ്പിച്ചിരുന്ന ഇടങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ദുരൂഹമായി തുടരുന്നത്. ബന്ദികൾ പറയുന്നതാകട്ടെ പലപ്പോഴും കിലോമീറ്ററുകൾ അവരെ കൊണ്ടുപോകുന്നത് അവർക്കറിയാം, കണ്ണുകെട്ടിയാണ് കൊണ്ടുപോകുന്നത്. അടിക്കടി തന്നെ ഒരു പ്രദേശത്ത് നിന്ന് ഒരു ഒളിവ് ഇടത്തിൽ നിന്ന് മറ്റൊരു ഒളിവ് മറ്റൊരു ഒളിവ് സങ്കേതത്തിലേക്ക് അവരെ നിരന്തരം മാറ്റുകയായിരുന്നു. അങ്ങനെയെങ്കിൽ ഗാസയിൽ നിന്ന് വലിയൊരു വിഭാഗം ബന്ദികളെ വെസ്റ്റ് ബാങ്കിലേക്കോ അവരുടെ അവിടെ ഇസ്ലാമിക് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ കയ്യിലോ അല്ലെങ്കിൽ ഈജിപ്തിനുള്ളിലുള്ള ഏതെങ്കിലും ഒളിസങ്കേതത്തിലേക്കോ ഹമാസ് കൊണ്ടുപോയിരിക്കാം. ആ ഒളിസങ്കേതത്തിൽ ഒളിസങ്കേതത്തിൽ നിന്നായിരിക്കാം ഇപ്പോൾ ബന്ദികളെ റിലീസ് ചെയ്യുന്നത്. അല്ലാതെ ബന്ദികൾ ഗാസയിൽ സുരക്ഷിതരായിരുന്നു എന്നുള്ളത് ഒരിക്കലും ഇസ്രായേൽ വിശ്വസിക്കുന്നില്ല. ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്കിടയിൽ ഒരിക്കലും ബന്ദികളെ മറയ്ക്കാൻ കഴിയില്ല, ഒളിക്കാൻ കഴിയില്ല. ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിലടക്കം ആദ്യഘട്ടത്തിൽ ബന്ദികളെ പാർപ്പിച്ചിരുന്നിരിക്കാം. പിന്നീട് ഇസ്രായേലി സേന ആശുപത്രിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുമെന്ന ഘട്ടമെത്തിയപ്പോൾ അവിടെ നിന്ന് ബന്ദികളെ അതീവ രഹസ്യമായി ഈജിപ്തിലേക്കോ അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്കിലേക്കോ കടത്തിയതാകാനാണ് സാധ്യത എന്ന് ഇസ്രായേലി സേന തന്നെ പറയുന്നു. അതിനിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി പുറത്തു വരുന്നു. റെഡ് ക്രോസിന്റെ വാഹനങ്ങളെ പോലും ബന്ദികളെ കൊണ്ടുപോകാൻ ഹമാസ് ഉപയോഗിച്ചു. റെഡ് ക്രോസിന്റെ ഓഫീസുകളെ പോലും ബന്ദികളെ സൂക്ഷിക്കുന്നതിനുള്ള ഒളിയിടമാക്കി. ഇത് ഞെട്ടിപ്പിക്കുന്ന വിവരമാണ്. നേരത്തെ റെഡ് ക്രോസിനെതിരെ ഇസ്രായേലിന്റെ വലിയ ആക്ഷേപവും ആരോപണവും ഉണ്ടായിരുന്നു. റെഡ് ക്രോസ് ഗാസയിൽ നീതിപൂർവമായ ഇടപെടലല്ല നടത്തുന്നതെന്നായിരുന്നു ഇസ്രായേലിന്റെ ആരോപണം. ഗാസയിൽ മാത്രമല്ല, ലെബനോനിലടക്കം ഈ ഹമാസുകാർക്ക് സഹായം ചെയ്യുന്ന നടപടിയാണ് ഐക്യരാഷ്ട്ര സഭയുടെ ഉദ്യോഗസ്ഥരും അതുപോലെ സന്നദ്ധ സംഘടനകളുടെ ഉദ്യോഗസ്ഥരും റെഡ് ക്രോസിന്റെ ഉദ്യോഗസ്ഥരും ചെയ്യുന്നതെന്ന അതിഗുരുതരമായ ആരോപണമാണ് നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉന്നയിച്ചിരുന്നത്. അതിപ്പോൾ സ്ഥിരീകരിക്കുന്ന, അത് യാഥാർത്ഥ്യമാണെന്ന് തെളിയിക്കുന്ന ചില വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്ന ബന്ദികൾ പുറത്തുവിട്ടിരിക്കുന്നത്. റെഡ് ക്രോസിന്റെ ഓഫീസുകൾക്ക് താഴെയുള്ള ഭൂഗർഭ അറകളിൽ പോലും തങ്ങളെ മാസങ്ങളോളം പാർപ്പിച്ചു. റെഡ് ക്രോസിന്റെ വാഹനങ്ങളിൽ ഞങ്ങളെ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക്, മറ്റൊരു ഒളിസങ്കേതത്തിലേക്ക് കൊണ്ടുപോകാൻ ഉപയോഗിച്ചു. അങ്ങനെ റെഡ് ക്രോസ് എന്ന സംഘടനയെ പോലും, സന്നദ്ധ സംഘടനയെ പോലും തങ്ങളുടെ ഭീകര പ്രവർത്തനത്തിന് ഉപയോഗിച്ചു ഹമാസ് എന്ന വലിയ വാർത്തയാണ് പുറത്തു വരുന്നത്. റെഡ് ക്രോസിന്റെ വാഹനങ്ങളിൽ, ആംബുലൻസുകളിലൊക്കെ ആയിരിക്കാം ഈ ഹമാസ് ഭീകരർ ബന്ദികളെ ഒരു ഒളി സങ്കേതത്തിൽ നിന്ന് മറ്റൊരു ഒളിയിടത്തിലേക്ക് കൊണ്ടുപോയത്. അത് സ്വാഭാവികമായും കണ്ടുപിടിക്കുന്നതിൽ ഇസ്രായേലി സേന പരാജയപ്പെട്ടു, I D F പരാജയപ്പെട്ടു. അത് വലിയ വീഴ്ചയായി I D എഫിന് വരും കാലങ്ങളിൽ ബോധ്യപ്പെടും. എന്തായാലും ബന്ദിമോചനം സുഗമമായി മുന്നോട്ട് പോകണമെന്ന നിർദ്ദേശം തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. ബന്ദിമോചനം പൂർണ്ണമായും സാധ്യമായാൽ നിലവിലെ അവസ്ഥ പാടെ മാറും. ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ കരുത്ത് ഹമാസ് തിരിച്ചറിയും. ഇസാ ഇസ്രായേലിനെ സമ്പൂർണ്ണമായി കാലപുരിക്ക് അയക്കുന്നതിനുള്ള വലിയ ഓപ്പറേഷൻ ഇസ്രായേൽ ആരംഭിക്കും. ആ ഘട്ടത്തിൽ ഇസ്രായേലിനൊപ്പം അമേരിക്കൻ സേനയും ഉണ്ടാകും. ഗാസയിൽ നിന്നും പാലസ്തീനികളെ പൂർണ്ണമായും കുടിയൊഴിപ്പിക്കുന്ന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആദ്യ ഘട്ടത്തിൽ നൂറ്റി പതിനൊന്ന് പാലസ്തീനികളെയും കൊണ്ടുള്ള ട്രക്ക് ഫിലാഡൽഫിയുടെ നാട് വഴി ഈജിപ്തിലേക്ക് കടന്നു. പരിക്കേറ്റ അൻപത്തി ഒന്ന് കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും ഉൾപ്പെടെയാണ് നൂറ്റി പതിനൊന്ന് പേരെ ഈജിപ്തിലേക്ക് കടത്തിയത്. ഈജിപ്തിലെ ആശുപത്രികളിൽ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പാലസ്തീൻ കുട്ടികളെയും പാലസ്തീൻ കുട്ടികളുടെ മാതാപിതാക്കളെയും ഈജിപ്തിലേക്ക് കടത്തിവിട്ടത്. എന്നാൽ ഇത് പാലസ്തീനികളെ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മറ്റ് അറബ് രാജ്യങ്ങളിലേക്കും മാറ്റുന്നതിൻ്റെ നടപടിയുടെ തുടക്കമാണെന്ന് കൂടി അന്താരാഷ്ട്ര നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നുമുണ്ട്.